എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ SSLC പരീക്ഷാഫലം ഇന്ന് പ്രഖ്യാപിക്കും. എങ്ങനെയാണ് ഈ ഒരു റിസൾട്ട് പരിശോധിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയാത്ത വിദ്യാർത്ഥികൾക്കായി കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന എല്ലാ വെബ്സൈറ്റുകളും ആ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് പരിശോധിക്കാൻ ആ ഒരു വിദ്യാർത്ഥിയുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാതെ, രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാതെ കേരളത്തിലെ ഏത് വിദ്യാർത്ഥിയുടെയും റിസൾട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ പരിശോധിക്കാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ SSLC പരീക്ഷ കഴിഞ്ഞ് ഇന്ന് റിസൾട്ടിനായി കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിയുടെ രക്ഷിതാവോ ആണെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ +1 അഡ്മിഷൻ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ഈ ഒരു +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും, +1 അഡ്മിഷൻ അപേക്ഷാ സമർപ്പണം മുതൽ ഏറ്റവും അവസാനമുള്ള വേക്കൻസി അഡ്മിഷൻ വരെയുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഏറ്റവും കൂടുതൽ വീഡിയോ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേ രീതിയിൽ ഈ വർഷവും +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. ഇനി ഈ ഒരു രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാതെ എങ്ങനെ റിസൾട്ട് പരിശോധിക്കാം എന്നുള്ള കാര്യം നോക്കാം. ഇതിനായി നിങ്ങളെ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് school wise result എന്നുള്ളത്. അതായത് SSLC +1 +2 പോലുള്ള പ്രധാന റിസൾട്ടുകളെല്ലാം പ്രഖ്യാപിക്കുമ്പോൾ അത് ഒരുമിച്ച് പരിശോധിക്കാനുള്ളൊരു സംവിധാനം കൂടെ വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുന്നുണ്ട്. അതായത് ഒരു സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റിസൾട്ട് നമുക്ക് പരിശോധിക്കാം. ഇത്തരത്തിൽ റിസൾട്ട് പരിശോധിക്കുന്നതിനായി നിങ്ങൾക്കാകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഒന്ന്, ആ ഒരു സ്കൂളിൻ്റെ കോഡും, രണ്ട്, school wise result പരിശോധിക്കാനുള്ള ലിങ്കും. school wise result പരിശോധിക്കാനുള്ള ലിങ്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിനു ശേഷം മാത്രമേ ലഭ്യമാവൂ. അത്തരത്തിൽ ആ ലിങ്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഇനി സ്കൂൾ കോഡ് നിങ്ങൾക്ക് പലർക്കും സംശയമുണ്ടാവും. ആ ഒരു സ്കൂൾ കോഡ് കണ്ടുപിടിക്കാനുള്ള ലിങ്ക് ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ പ്രവേശിച്ച് നിങ്ങൾക്ക് ഏത് സ്കൂളിലെ കുട്ടിയുടെ റിസൾട്ടാണോ അറിയേണ്ടത് ആ ഒരു സ്കൂളിൻ്റെ കോഡ് ഇപ്പോൾ തന്നെ മനസ്സിലാക്കി വെക്കാം. അതിനുശേഷം റിസൾട്ട് ഉച്ചയ്ക്ക് ശേഷം പ്രസിദ്ധീകരിക്കുമെന്നാണ് ഔദ്യോഗികമായി അറിയിച്ച കാര്യം. ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ school wise result ലഭിക്കുന്നതിനുള്ള, school wise result check ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകും. ആ ലിങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ സ്കൂൾ കോഡ് എന്നുള്ള ഭാഗത്ത് നേരത്തെ കണ്ടുപിടിച്ച, അതായത് ഏത് സ്കൂളിലെ റിസൾട്ടാണോ പരിശോധിക്കേണ്ടത് ആ കോഡ് എൻ്റർ ചെയ്തതിന് ശേഷം ഗെറ്റ് റിസൾട്ട് അല്ലെങ്കിൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതിന് ആരുടെയും തന്നെ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ ആവശ്യമില്ല. അപ്പോൾ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാതെ തന്നെ ഈ വർഷം SSLC പരീക്ഷ എഴുതിയ ഏതൊരു വിദ്യാർത്ഥിയുടെയും റിസൾട്ട് വളരെ എളുപ്പത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഉടൻ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ തന്നെ നിങ്ങളുടെ +1 പ്രവേശനം ആരംഭിക്കുകയാണ്. അപേക്ഷാ സമർപ്പണം, trial allotment, first allotment, second allotment, അതിനുശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുകൾ, ഇത്തരത്തിൽ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മാത്രമല്ല, കൃത്യമായ വിവരങ്ങൾ ഒരു വിവരവും മിസ്സായി പോവാതെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലിൻ്റെ ഭാഗമായി ചില വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. ആ ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഗ്രൂപ്പ് വഴിയും +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങളെ അറിയിച്ചു തരും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ രക്ഷിതാക്കളും എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങളുടെ +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ നല്ല, വളരെ മികച്ച ഒരു റിസൾട്ട് ആശംസിക്കുന്നു.